നമസ്കാരം. നാഴികക്കല്ലായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിശേഷിപ്പിച്ച നവി മുംബൈ അന്താരാഷ്ട്ര വിമാനത്താവളം രാജ്യത്തിന് സമർപ്പിക്കപ്പെട്ടിരിക്കുന്നു. വികസിത ഭാരതം എന്ന ലക്ഷ്യത്തിലേക്കുള്ള ഭാരതത്തിന്റെ മുന്നേറ്റത്തിന്റെ സാക്ഷ്യപത്രമാണ് ഈ അത്യാധുനിക വിമാനത്താവളം. പൊതു സ്വകാര്യ പങ്കാളിത്ത മാതൃകയിൽ 19,650 കോടി രൂപ ചെലവിൽ വികസിപ്പിച്ചെടുത്ത ഈ വിമാനത്താവളം ഭാരതത്തിന്റെ വളരുന്ന സാമ്പത്തിക ശക്തിയുടെയും സാങ്കേതിക മികവിന്റെയും പ്രതിഫലനമാണ്. രാജ്യത്തെ വ്യോമയാന മേഖലയിൽ പുതിയ മാനദണ്ഡങ്ങൾ സ്ഥാപിക്കുവാൻ പോകുന്ന ഈ പദ്ധതിയുടെ പ്രാധാന്യം വളരെ വലുതാണ്. നവി മുംബൈ അന്താരാഷ്ട്ര വിമാനത്താവളത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിശേഷിപ്പിച്ചത് വെറുമൊരു നിർമ്മാണ പദ്ധതി എന്നല്ല, മറിച്ച് ഭാരതത്തിന്റെ ആത്മവിശ്വാസത്തിന്റെയും ശേഷിയുടെയും പ്രതീകമായാണ്. പൂർണ്ണമായും ഡിജിറ്റൽ സംവിധാനങ്ങളോടെ പ്രവർത്തനം ആരംഭിക്കുന്ന ഭാരതത്തിലെ ആദ്യ വിമാനത്താവളമായി നവി മുംബൈ അന്താരാഷ്ട്ര വിമാനത്താവളം അറിയപ്പെടും. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സംവിധാനങ്ങൾ, biometric boarding, digital airside management തുടങ്ങിയ അത്യാധുനിക സവിശേഷതകളാൽ സജ്ജീകരിച്ചിരിക്കുന്ന ഈ വിമാനത്താവളം സ്മാർട്ട്, സുസ്ഥിര വ്യോമയാന അടിസ്ഥാന സൗകര്യങ്ങളിൽ പുതിയ നിലവാരം സ്ഥാപിക്കാൻ ലക്ഷ്യമിടുന്നു. ഛത്രപതി ശിവജി മഹാരാജ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ തിരക്ക് ലഘൂകരിക്കുന്നതിനായി മുംബൈ നഗരത്തിനുള്ള രണ്ടാമത്തെ പ്രധാന വ്യോമയാന കേന്ദ്രമായാണ് സിഡ്കോയും അദാനി എയർപോർട്ട്സും സംയുക്തമായി ഈ വിമാനത്താവളം വികസിപ്പിച്ചത്. ആദ്യഘട്ടത്തിൽ പ്രതിവർഷം 20 ദശലക്ഷം യാത്രക്കാരെ കൈകാര്യം ചെയ്യുവാൻ ഈ സൗകര്യത്തിന് കഴിയും. ഇതിൽ 40% യാത്രക്കാർ അന്താരാഷ്ട്ര സർവീസുകളിലായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. 2025 ഡിസംബറിൽ വിമാനത്താവളം വാണിജ്യ പ്രവർത്തനങ്ങൾക്കായി തുറന്നു കൊടുക്കും. നവി മുംബൈ വിമാനത്താവളത്തിന്റെ ഉദ്ഘാടന വേളയിൽ ഇത് മഹാരാഷ്ട്രയുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് മാത്രമല്ല, ആഗോള വ്യോമയാന കേന്ദ്രമായി ഭാരതത്തിന്റെ സ്ഥാനം ശക്തിപ്പെടുത്തുന്നതിനും സഹായിക്കുമെന്ന് പ്രധാനമന്ത്രി ഊന്നി പറഞ്ഞു. ഇത് ഭാരതത്തെ ലോക വ്യോമയാന ഭൂപടത്തിൽ കൂടുതൽ ശ്രദ്ധേയമാക്കും. കൂടാതെ രാജ്യത്തിന്റെ അടുത്ത ലക്ഷ്യം MRO, അതായത് മെയിന്റനൻസ്, റിപ്പയർ ആൻഡ് ഓവർഹോൾ സൗകര്യങ്ങളുടെ ആഗോള കേന്ദ്രമായി മാറാനാണെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. ഈ ദശാബ്ദത്തിന്റെ അവസാനത്തോടെ വിമാനങ്ങളുടെ അറ്റകുറ്റപ്പണികൾക്കും സർവീസിംഗിനുമുള്ള ലോകോത്തര കേന്ദ്രമായി ഭാരതത്തെ മാറ്റിയെടുക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. എല്ലാ പൗരന്മാർക്കും വിമാനയാത്ര സാധ്യമാക്കുക എന്ന സർക്കാരിന്റെ കാഴ്ചപ്പാടിനും പ്രധാനമന്ത്രി പ്രാധാന്യം നൽകി. ഉഡാൻ യോജന, അതായത് സാധാരണ പൗരനും പറക്കാം എന്ന പദ്ധതിയെ അദ്ദേഹം പ്രത്യേകം പരാമർശിച്ചു. ഉഡാൻ പദ്ധതി സാധാരണക്കാർക്ക് പറക്കാനുള്ള സ്വപ്നം യാഥാർത്ഥ്യമാക്കുക മാത്രമല്ല, ലോകത്തിലെ മൂന്നാമത്തെ വലിയ ആഭ്യന്തര വ്യോമയാന വിപണിയായി ഭാരതത്തെ വളർത്തുന്നതിനും സഹായിച്ചതായി അദ്ദേഹം പറഞ്ഞു. വേഗതയും വളർച്ചയും ലക്ഷ്യമാക്കി മുന്നോട്ട് പോകുമ്പോഴാണ് വികസിത ഭാരതം എന്ന ആശയം യാഥാർത്ഥ്യമാക്കുന്നത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തന്റെ ഭരണത്തിന്റെ അടിസ്ഥാന ശിലയായി പ്രധാനമന്ത്രി ചൂണ്ടിക്കാണിച്ചത് രാഷ്ട്രീയത്തിന്റെ അടിസ്ഥാനം രാഷ്ട്ര നയമായിരിക്കണം എന്ന കാഴ്ചപ്പാടാണ്. നവി മുംബൈ വിമാനത്താവളം പോലെയുള്ള ഓരോ പദ്ധതിയും ഈ കാഴ്ചപ്പാട് യാഥാർത്ഥ്യമാക്കുന്നതിനുള്ള ചുവടുവെപ്പാണെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ഭാരതത്തിന്റെ ജനാധിപത്യപരമായ നേട്ടം അദ്ദേഹം എടുത്തു പറഞ്ഞു. ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ രാജ്യമാണ് ഇന്ന് ഇന്ത്യ. യുവത്വത്തിന്റെ ഈ ഊർജവും നൂതന ആശയങ്ങളുമാണ് വികസിത ഭാരതത്തിലേക്കുള്ള നമ്മുടെ യാത്രയെ തടയാൻ കഴിയാത്തതാക്കി മാറ്റുന്നത്. ഈ വിമാനത്താവളത്തിൽ നിന്ന് പറന്നുയരുന്ന ഓരോ വിമാനവും വികസിത ഭാരതമെന്ന സ്വപ്നത്തെയും അതിന്റെ ദൃഢനിശ്ചയത്തെയും വഹിക്കുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. നവി മുംബൈ വിമാനത്താവളത്തോടെ ഒന്നിലധികം വിമാനത്താവളങ്ങളുള്ള ആഗോള നഗരങ്ങളുടെ പട്ടികയിൽ മുംബൈയും ഇടം പിടിച്ചിരിക്കുകയാണ്. ലണ്ടൻ, ന്യൂയോർക്ക്, ടോക്കിയോ തുടങ്ങിയവയാണ് ഈ പട്ടികയിലുള്ള മറ്റ് നഗരങ്ങൾ. ടിക്കറ്റ് വിൽപ്പന ഒക്ടോബർ അവസാനത്തോടെ ആരംഭിക്കാനാണ് സാധ്യത. IndiGo, Akash Air, Air India Express എന്നിവ സർവീസുകൾക്ക് തയ്യാറാണ് എന്നും അധികൃതർ അറിയിച്ചു. നവി മുംബൈ അന്താരാഷ്ട്ര വിമാനത്താവളം ഒരു ഗതാഗത കേന്ദ്രം എന്നതിലുമുപരി ഭാരതത്തിന്റെ വളരുന്ന ആഗോള അഭിലാഷങ്ങളുടെയും സാങ്കേതിക വൈദഗ്ധ്യത്തിന്റെയും ഭാവിയിലേക്കുള്ള കാഴ്ചപ്പാടിന്റെയും പ്രതിഫലനമാണ്. Web desk Tatwamayi News.